Hello everyone. അപ്പൊ എല്ലാവരും നമ്മുടെ റിസൾട്ട് എന്ന് വരും, എന്താണ് റിസൾട്ടിൽ സംഭവിക്കുന്നത്, എന്തുകൊണ്ട് എൻ ടി എ റിസൾട്ട് പുറത്തു വിടുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു കൺസേണിലാണുള്ളത്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നോർമലി ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് എൻ ടി എ ചെയ്തു വരുന്ന അല്ലെങ്കിൽ എൻ ടി എ ഫോളോ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ റീ എക്സാം ഇതിനു മുമ്പേ നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം, അതിലെന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എൻ ടി എയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, ഏത് രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റും, നമുക്ക് എവിടെ മെയിൽ അയക്കാൻ പറ്റും, പുതിയ കമ്മിറ്റിയിലേക്ക് നമുക്ക് കാര്യങ്ങൾ എങ്ങനെ അവതരിപ്പിക്കാം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായിട്ട് ഓരോ കാര്യവും നമ്മൾ നിങ്ങളെ അറിയിച്ചതാണ്. ഇപ്പൊ എൻ ടി എയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന വീഴ്ച എന്നുള്ള രീതിയിൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അതിനുശേഷം റീ എക്സാം വന്നു. റീ എക്സാം അവസാനിക്കുന്നത് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ്. സെപ്റ്റംബർ അഞ്ചാം തീയതി വരെ നമുക്ക് പരീക്ഷ ഉണ്ടായിരുന്നു. ഒഫീഷ്യലി നാലാം തീയതി പരീക്ഷ കഴിഞ്ഞെങ്കിലും ചില സെന്ററുകളിൽ ഇഷ്യൂസ് നടന്നതുകൊണ്ട് തന്നെ ആ ഒരു പരീക്ഷ മാറ്റിവെച്ചു. സെപ്റ്റംബർ അഞ്ച് വരെ നമ്മുടെ പരീക്ഷ. അപ്പൊ നോർമലി വൺ മന്ത് ആണ് റിസൾട്ടിന്റെ ഒരു കാലാവധി എങ്കിൽ ഒക്ടോബർ അഞ്ചിനുള്ളിൽ നമുക്ക് റിസൾട്ട് വരേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് കൂടിയിട്ടാണ് ഈ നാഷണൽ മീഡിയാസ് ഒക്കെ തന്നെ ഈ എൻ ഡി എയുടെ ഒഫീഷ്യൽസിന്റെ അടുത്ത് ചോദിക്കുകയും അവര് മൂന്നാം തീയതി വരും എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തു. പറയാത്ത കാര്യങ്ങൾ അവർ പറയാൻ സാധ്യതയില്ല. സോ അതുകൊണ്ട് തന്നെ എൻ ഡി എ ഒഫീഷ്യൽസ് പറഞ്ഞു എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ നല്ല ക്രെഡിബിലിറ്റി ഉള്ള പത്രങ്ങൾ, നാഷണൽ മീഡിയാസ് എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു കാര്യം നമുക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മളിവിടെ നിന്നും ഒരു പത്താം തീയതിക്കുള്ളിൽ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാമെന്ന് വളരെ നേരത്തെ നമ്മുടെ സ്റ്റുഡൻസിന്റെ അടുത്തൊക്കെ പറഞ്ഞതാണ്. അത് നമ്മൾ ഓൾറെഡി യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പൊ എന്നാലും നമുക്ക് ഈ കൺഫ്യൂഷനും സ്ട്രെസ്സും അതുപോലെ തന്നെ കൺസേൺ ഒക്കെ ഉണ്ടാവും. കാരണം നമ്മൾ എഴുതിയൊരു പരീക്ഷയാണ്, ഇത് കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പൊ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ കട്ട് ഓഫ് ക്രൈറ്റീരിയ ആണ്. പലരും പി എച്ച് ഡി ചെയ്യാനായിട്ട് ജെ ആർ എഫിനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ നെറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. പല രീതിയിലുള്ള ആവശ്യങ്ങളും അതുപോലെ തന്നെ പല സ്വപ്നങ്ങളുമാണ് പലർക്കും ഉള്ളത്. കാരണം പി എച്ച് ഡി ചെയ്യാനായിട്ട് പോകണം. നമുക്ക് ഈ ഒരു പരീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പി എച്ച് ഡി ചെയ്യാനായിട്ടുള്ള പോയിന്റും നമുക്ക് ഈ തവണത്തെ നെറ്റ് എക്സാമിൽ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് ഇത്രയും പ്രാധാന്യം ലഭിക്കുമ്പോൾ ആ പരീക്ഷയുടെ ആ ഒരു പ്രാധാന്യം ആ പരീക്ഷ എഴുതുന്ന അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുന്നവർക്കും നൽകേണ്ടത് ഒരു പരീക്ഷാ ഏജൻസിക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ നമ്മൾ എൻ ഡി എയിലേക്ക് വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള നമ്മൾ ന്യൂസുകൾക്കായിട്ട് ആശ്രയിക്കുന്നത് നമ്മുടെ രാജ്യത്തെ പത്രമാധ്യമങ്ങളാണ്. അപ്പൊ അവരൊക്കെ തന്നെ ഇന്നത്തെ മാതൃഭൂമിയിൽ ന്യൂസ് ഉണ്ട്, നമ്മുടെ മലയാളം പത്രത്തിൽ ന്യൂസ് ഉണ്ട്, വളരെ പെട്ടെന്ന് വരുമെന്നുള്ള രീതിയിൽ. എന്നാൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒക്ടോബർ അഞ്ചാം തീയതി ഏകദേശം ഒന്നേ നാൽപ്പതിനാണ്. ഈ ഒരു സമയം വരെ എന്തില്ല, റിസൾട്ട് വന്നിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എൻ ടി എയുടെ വെബ്സൈറ്റ് ലൈവായിട്ടാണ്. ഓക്കെ, ഇനി രസകരമായിട്ടുള്ള മറ്റൊരു സംഭവം പറയുകയാണെങ്കിൽ നമ്മുടെ ആൻസർ കീയുടെ കാര്യത്തിലൊക്കെ N T A കൃത്യത പുലർത്തിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് റിസൾട്ട് ഇവര് വൈകിപ്പിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, നമ്മൾ ഈ ഒരു പരീക്ഷ എഴുതുന്നത് ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ ജെ ആർ എഫ് ഒക്കെ എയിം ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഒരു പേഴ്സൻറ്റേജ് ആണ്, അതായത് നൂറ് പേര് എഴുതുമ്പോൾ ഒരാൾക്കാണ് ജെ ആർ എഫ് ലഭിക്കുന്നത് ഇന്ത്യ ഒട്ടാകെയുള്ള സ്റ്റുഡൻസിന്റെ അടുത്ത് എടുത്ത് നോക്കുമ്പോൾ. ഓക്കെ, ഇതിൽ തൊണ്ണൂറ്റൊൻപത് പേരെ ഒഴിവാക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ജെ ആർ എഫ് ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പി എച്ച് ഡി ചെയ്യുക, ഹയർ സ്റ്റഡീസ് എന്നുള്ള വലിയൊരു സ്വപ്നം ഉള്ളിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിക്കേണ്ടത് പരീക്ഷ ഏജൻസിയുടെ ചുമതലയാണ്. നമ്മളിത് ഒരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല, അല്ലെങ്കിൽ ഏജൻസിയെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തുന്നതല്ല. ഇതിനൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്, എന്ന് റിസൾട്ട് വരും എന്നുള്ള രീതിയിൽ. ഓക്കെ, എൻ ടി എയുടെ ഭാഗത്തു നിന്നൊരു ക്ലാരിറ്റി ഇല്ലെങ്കിലും ഇത്തരത്തിൽ മീഡിയാസിൽ വരുന്ന റിപ്പോർട്ടിന്റെ കാര്യത്തിലെങ്കിലും ഇവര് സുതാര്യത കാണിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത്. ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പോൾ നാഷണൽ മീഡിയാസിൽ ഒരുപാട് പേര് നമുക്ക് ആ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് പത്രങ്ങളുടെ ലിങ്ക് ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് ക്രെഡിബിൾ ആണെന്ന് തോന്നുന്ന ഒന്ന് രണ്ട് ലിങ്കുകൾ എടുത്തു. അതിൽ തന്നെ പല രീതിയിലാണ് ന്യൂസുകൾ വരുന്നത്. അത്തരം വാർത്തകൾ നിങ്ങൾക്ക് കൺസേൺ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ആ സമയം വരെ വെയിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നമുക്കിത് ഈസി ആയിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാലോ എന്ന് ഇതിന്റെ ഒഫീഷ്യൽസിന് പറയാം. വിളിക്കുന്ന സമയത്ത് അവരാണ് പറയുന്നത് ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കിക്കോളൂ, നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് വരും, അതിന് മുമ്പേ നിങ്ങൾ അറിയുന്നതൊന്നും ശരിയല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവർ പറയുന്ന കാര്യം ശരിയാണ്. എന്നാൽ ഇതിന് ഒരുപാട് തലങ്ങളുണ്ട്. നമുക്ക് ഇന്ത്യ ഒട്ടാകെയുള്ള യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അവിടെയൊക്കെ അഡ്മിഷന്റെ പ്രോസസ്സുകൾ ചെയ്യേണ്ടതുണ്ട്. ജെ ആർ എഫിനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്, അത് കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രിപ്പറേഷൻ തുടങ്ങണമെന്നുണ്ട്. നെറ്റ് വളരെ അത്യാവശ്യമുള്ള ആളുകളുണ്ട്, അത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഡിസംബറിലേക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങണമെന്നുണ്ട്. ഡിസംബർ എക്സാമിന് മുമ്പിലുള്ള നമ്മുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ സിലബസ് മാറാനുള്ള ഒരു സാധ്യത മുമ്പിൽ കാണുന്നുണ്ട്. അപ്പൊ അത്തരം സാധ്യതകൾ കൂടെ ഉണ്ട്. അതിന്റെ കാര്യങ്ങളും പുറത്തുവിട്ടിട്ടില്ല. അതിന്റെ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് യു ജി സി ഒഫീഷ്യൽസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇവര് സ്ഥിരമായിട്ട് എഴുതിയിടുന്ന ട്വിറ്ററിലോ എന്നൊന്നും തന്നെ ഇതിന്റെ വിവരങ്ങൾ, സിലബസുമായി റിലേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ല. ഇപ്പൊ റിസൾട്ടിന്റെ കാര്യത്തിൽ നമുക്കറിയാം ഇവരുടെ ഭാഗത്തുനിന്ന് ഈ ഒരു മാസം എന്നുള്ളത് സെപ്റ്റംബർ അഞ്ച് ടു ഒക്ടോബർ അഞ്ച് എന്നുള്ളതാണെങ്കിലും ഇവർ കീപ്പ് ചെയ്യുന്ന ഒരു രീതി അതാണെങ്കിലും ഓക്കെ, ലേറ്റ് ആവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. ആദ്യമേ ഫസ്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ കാണാം. കട്ട് ഓഫിന്റെ റിസൾട്ടിന്റെ ഒരു ഒരു വീഡിയോ വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പത്താം തീയതിക്കുള്ളിൽ എന്ന് പറയുന്നത് നിങ്ങളുടെ കൺസേൺ, നിങ്ങളുടെ സ്ട്രെസ് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്കൊരു പത്താം തീയതിക്കുള്ളിൽ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുക. അപ്പോൾ നമുക്ക് അഞ്ചിനോ നാലിനോ മൂന്നിനോ വന്നു കഴിഞ്ഞാൽ മെന്റലി നമുക്ക് അത് എത്ര എത്രത്തോളം റിലീഫ് നൽകുമെന്നുള്ളതാണ്. സോ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ സി എസ് ഐ ആറിന്റെ കാര്യത്തിലൊക്കെ ഇവർ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. C S I R U G C NET എക്സാമിന്റെ കാര്യത്തിൽ സ്കോർ കാർഡ് വന്നിട്ട് ഒത്തിരി ദിവസങ്ങളിലായി.
ഇതുവരെ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോ അത് നമ്മൾ ഇന്നലെ അതിൻ്റെ ഒരു ട്വിറ്ററിൽ അവർ ഒരു ട്വീറ്റ് നമ്മൾ ഷെയർ ചെയ്താണ്. ഓക്കെ, അതിലെന്താണ് പറയുന്നത്? അതിൽ അവർ പറയുന്നത് ഒക്ടോബർ പതിനഞ്ചാം തീയതി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒഫീഷ്യൽസിന്റെ ഭാഗത്തുണ്ടായിരുന്ന ട്വീറ്റാണിത്. സി എസ് ഐ ആർ ഒഫീഷ്യൽസിന്റെ ഭാഗത്തുണ്ടായ ട്വീറ്റാണ്. പ്രതീക്ഷിക്കുന്നത് ഒക്ടോബർ പതിനഞ്ചിനാണ്. നമ്മുടെ പരീക്ഷയുടെ മുമ്പേ കഴിഞ്ഞ പരീക്ഷയാണത്. നമ്മുടെ പരീക്ഷ ജൂണിൽ മാറ്റിവെച്ച പരീക്ഷയല്ലേ? ആ ഒരു സമയത്ത് ഇത് മാറ്റിവെച്ചിട്ടില്ല. Okay, C S I R U G C NET എക്സാമിന്റെ ഡേറ്റ് ചെറിയ രീതിയിൽ ചേഞ്ച് ചെയ്തു. ജൂലൈയിൽ തന്നെ പരീക്ഷ നടന്നു. അതിന്റെ സ്കോർ കാർഡും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിച്ചതാണ്, ഓൾറെഡി അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ C S I R U G C NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം സ്കോർ കാർഡ് കൊണ്ട് മാത്രം റിസൾട്ട് ആവുന്നില്ല. അവർക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്താൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ പോലെയല്ല, നമുക്ക് സ്കോർ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് എൻ ടി എ നെറ്റിന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ സയൻസ് വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. സയൻസ് വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രാധാന്യമുള്ള ഒരു പരീക്ഷയാണ് U C S I R U G C NET NET exam എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിലൊട്ടാകെയുള്ള I I ടികളിലും I I എമ്മുകളിലും ഒക്കെ തന്നെ പി എച്ച് ഡി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആകെ അഞ്ച് സബ്ജക്ട് മാത്രമേ ഈ C S I R U G C NET എക്സാമിൽ വരുന്നുള്ളൂ. അതും അവർ ഈ ഒരു രീതിയിൽ ലേറ്റ് ആക്കുകയാണ്. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ എൻ ടി എ ഒരു ഒരു കൃത്യത കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സോഷ്യൽ മീഡിയസിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. കാരണം ഈ കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അതുപോലെ തന്നെ കൃത്യത, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ അത്തരത്തിൽ ഒരുപാട് മെസ്സേജുകൾ നമ്മൾ ഇൻസ്റ്റഗ്രാം ആയാലും ടെലിഗ്രാം ആയാലും വാട്സപ്പ് ആയാലും കമന്റ് ബോക്സ് ആയാലും ഒക്കെ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു മറുപടി. എൻ ഡി എയിൽ വിളിക്കുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഓക്കെ നിങ്ങൾ പരീക്ഷ എഴുതിയല്ലേ, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോക്കിക്കോളൂ, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. ഇതുവരെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിസൾട്ട് വന്നിട്ടില്ല. അപ്പൊ ഇതാണ് അവസ്ഥ. നമ്മുടെ പത്രങ്ങൾ ഇന്നത്തെ മാതൃഭൂമിയിൽ വന്നിട്ടുണ്ട്, നാഷണൽ മീഡിയാസിലൊക്കെ വന്നിട്ടുണ്ട്. അഞ്ചാം തീയതി ഇന്നലെ ഇന്നലെ മൂന്നിന് വരുമെന്ന് പറഞ്ഞു, നാലിന് വരുമെന്ന് പറഞ്ഞു, അഞ്ചിന് വരുമെന്ന് പറഞ്ഞു. അഞ്ചാം തീയതി ഇത്രയും സമയമായിട്ടും റിസൾട്ട് വന്നിട്ടില്ല. അപ്പോ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന, പരീക്ഷ എഴുതിയവർക്കുണ്ടാക്കുന്ന ഒരു ഒരു കൺസേൺ അല്ലെങ്കിൽ ഒരു സ്ട്രെസ് എത്രത്തോളം വലുതാണെന്നുള്ളത് ഇതിന്റെ ഒഫീഷ്യൽസ് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു കാര്യം മുൻനിർത്തി നമുക്ക് നമ്മുടെ കൺസേൺ എൻ ഡി എയിലൊക്കെ മെയിൽ അയക്കാൻ സാധിക്കും. കോൺടാക്ട് അസ് എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നമ്പറും അവരുടെ മെയിൽ I ഡിയും നമുക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഈ റീ എക്സാം വന്നു, നമ്മുടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അതുകൊണ്ട് കിട്ടിയ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത്, വിളിച്ചു കഴിഞ്ഞാൽ ഇവരിപ്പോ ഫോൺ എടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു കാര്യമാണെങ്കിലും പറയുന്നുണ്ട്, അവരത് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ വലിയ കാര്യമായിട്ട് കണക്കാക്കാം. പക്ഷെ പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിൽ ഹയർ സ്റ്റഡീസിനായിട്ടുള്ള അവരുടെ ഫ്യൂച്ചർ നിർണ്ണയിക്കുന്ന ഒരു പരീക്ഷയാണിത്. അപ്പോൾ ഇത്തരത്തിലൊരു പരീക്ഷയിൽ ഒരുപാട് പ്രതീക്ഷകളാണ് ഇത് എഴുതുന്നവർക്കും ഉള്ളത്. അപ്പോൾ നമ്മളെ സ്റ്റുഡൻസ് തന്നെ ഒരുപാട് പേരിങ്ങനെ ഈഗർലി വെയിറ്റിംഗ് ആണ്, എന്ത് സംഭവിക്കും, അടുത്ത പ്രിപ്പറേഷൻ തുടങ്ങേണ്ടതുണ്ടോ. കൃത്യമായിട്ട് ഇതിന്റെ ഒരു കട്ട് ഓഫ് ക്രൈറ്റീരിയ ഈ ഒരു ആറ് ശതമാനം വൺ പെർസെൻറ്റേജ് എന്നുള്ളതായതുകൊണ്ടും പരീക്ഷയിൽ സം എത്ര പേര് ഓരോ പരീക്ഷക്കായിട്ട് അറ്റൻഡ് ചെയ്തു എന്നുള്ള കാര്യം ഇവർ പുറത്തുവിടാത്തത് കൊണ്ടും ഒരു രീതിയിലും നമുക്കിത് പറയാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ റിസൾട്ട് വരാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആരോടും ഒന്നും പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലുള്ള ഒരു പരീക്ഷയാണ്. മറ്റുള്ള പരീക്ഷകൾ പോലെയല്ല, കംപ്ലീറ്റ് ഒരു അപ്ലിക്കേഷൻ ലെവൽ എക്സാം ആണ് യു ജി സി നെറ്റ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഒരുപാട് മീഡിയാസിൽ പല രീതിയിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. നിങ്ങൾ ആ ലിങ്കൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. എന്ത് തന്നെ ആയി കഴിഞ്ഞാലും എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതുവരെ യാതൊരുവിധ അപ്ഡേറ്റും വന്നതായിട്ട് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നിങ്ങളോടിപ്പം പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും രീതിയിലുള്ള അപ്ഡേറ്റ് വരികയാണെങ്കിൽ വിത്തിൻ ടെൻ മിനിറ്റ്സ് ആ കാര്യം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പായാലും ടെലിഗ്രാമിലായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും ഒക്കെ തന്നെ നിങ്ങൾക്ക് അതിന്റെ അപ്ഡേറ്റ് വളരെ പെട്ടെന്ന് ഞങ്ങൾ നൽകുന്നതായിരിക്കും. അത് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു ഉറപ്പാണ്. നമ്മൾ ഇതിനായിട്ട് ഇരിക്കുകയാണ്. ഈ ഈ സമയങ്ങളിലൊക്കെ തന്നെ എപ്പോ വരും എന്നുള്ള രീതിയിൽ ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനാബിൾ ചെയ്തിടുക. അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് നോക്കാം. പിന്നെ ഒരുപാട് പേര് ഈ റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അടുത്ത പ്രിപ്പറേഷൻ തുടങ്ങണം. നമ്മൾ എത്ര തന്നെ പറഞ്ഞു കഴിഞ്ഞാലും അവരെന്ത് ചെയ്യില്ല, റിസൾട്ട് വരട്ടെ എന്നുള്ളൊരു മോഡ് ഓണാക്കി വെച്ചിട്ടാണ് ആ ഒരു മോഡിലാണുള്ളത്. ആ ഒരു പ്ലേസിൽ നിൽക്കുന്ന സമയത്ത് റിസൾട്ട് വരാതെ നമ്മുടെ മെന്റാലിറ്റി മാറില്ല. സോ അങ്ങനെ ഒരു കാര്യം ഇതിനുള്ളിലുണ്ട്. അപ്പോൾ വളരെ നേരത്തെ തുടങ്ങി നിരന്തരം പഠിച്ചു പോകേണ്ട ഒരു പരീക്ഷയാണ് നെറ്റ് എക്സാം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ പഠനം നിർത്തേണ്ട കാര്യമില്ല. ഒരു ചെറിയ രീതിയിലും പ്രതീക്ഷയില്ലാത്തവർ തീർച്ചയായിട്ടും അടുത്ത പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഡിസംബർ എക്സാമിന്റെ കാര്യം, സിലബസിന്റെ കാര്യമൊക്കെ തന്നെ നമുക്ക് അത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം, നമുക്ക് ലൈവായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ എന്ത് തന്നെയായാലും എന്ത് വിവരം എപ്പോ വന്നു കഴിഞ്ഞാലും വിത്തിൻ മിനിറ്റ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ഇത് നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു ഉറപ്പാണ്. അപ്പൊ എന്ത് ചെയ്യുക, അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മളും വെയിറ്റിംഗ് ആണ്. റിസൾട്ട് ഈ പറഞ്ഞ ഡേറ്റിനുള്ളിൽ തന്നെ വരും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. വാർത്തകളെയൊക്കെ വിട്ടേക്കൂ, സ്ട്രെസ് കുറക്കൂ, കൂൾ, എല്ലാവരും കൂളായിട്ടിരിക്കുക. Okay, thank you for watching. Keep studying, stay safe.